സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ നമ്മുടെ കമ്പനിയായിട്ട് ലാസ്റ്റ് വീഡിയോ ആണ്. ഇപ്പോൾ നമ്മൾ വണ്ടി നമ്മുടെ ചെന്നൈയിൽ പാർക്കിങ്ങിൽ വന്നേക്കുന്നതാണ് കേട്ടോ. നമ്മുടെ പാർക്കിങ്ങിൽ വന്ന് നമ്മൾ വണ്ടി ഇവിടെ പാർക്കിങ്ങിൽ കൊണ്ടുവന്നു.
നമ്മുടെ ഭാരത് ബെൻസ് രണ്ടെണ്ണം കിടക്കുന്നുണ്ടോ? നമ്മുടെ സീറോ സെവൻ സീറോ സിക്സ് കിടക്കുന്നു.
സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ വണ്ടി നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്ന ചെന്നൈയിലാണ് ഇപ്പോൾ കേട്ടോ. ചെന്നൈയിൽ നമ്മൾ എടു നമ്മൾ വണ്ടി എടുത്ത അതേ ഗ്രൗണ്ടിൽ തന്നെയാണ് നമ്മളിപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. അതേ ഗ്രൗണ്ടിൽ തന്നെ ഇതുണ്ടോ, ഈ വണ്ടികളൊക്കെ കിടക്കുന്ന പോലെ ഇങ്ങേയറ്റത്താണ് നമ്മൾ വണ്ടി അന്ന് എടുക്കാൻ വന്നപ്പോൾ അന്ന് ആദ്യം കിടന്നത്. ഓർക്കുന്നുണ്ട്, പഴയ വീഡിയോ കണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ നമ്മൾ വെറുതെ കണ്ട വഴി കൊണ്ട് കളഞ്ഞിട്ടല്ല വണ്ടി പോകുന്നത്. നമ്മൾ കറക്റ്റായിട്ട് company കൊണ്ട് വണ്ടി എത്തിച്ച് പ്രോപ്പറായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് നാട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഇരിക്കുന്ന സാധനങ്ങളിലെല്ലാം കൂടെ ഒന്ന് കണക്കെടുക്കും കേട്ടോ. ബെൽറ്റ്, പിന്നെ അതിൻ്റെ ടൈറ്റർ, പിന്നെ നമ്മുടെ ചെയിൻ അടിക്കുന്നതിൻ്റെ ടൈറ്റർ, അങ്ങനെയുള്ള സാധനങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ എടുത്ത് നമുക്ക് കമ്പനിക്ക് കണക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ചെയിന്, ബെൽറ്റ്, പിന്നെ ടൈറ്റർ, പിന്നെ അതിൻ്റെ ടൂൾസ് ഐറ്റംസ് എല്ലാത്തിൻ്റെയും കണക്ക് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അതെല്ലാം എടുത്തിട്ട് നേരെ ബെൽറ്റിൻ്റെയും ചെയിൻ്റെയും എല്ലാം കണക്ക് കാണിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നാല് ചെയിന്, നാല് ടൈറ്റർ, പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ബെൽറ്റ്, പിന്നെ അതിനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ടർപ്പോളിൻ രണ്ടെണ്ണം ഉണ്ട്, ഒരു മഞ്ഞയുണ്ട്, ഒരു ചുവപ്പും ഉണ്ട് ടർപ്പോളിന്. പിന്നെ നമ്മുടെ ടയറ് ഭാഗങ്ങളെല്ലാം കാണിക്കുന്ന ഇതാണ്. അപ്പോൾ നമ്മുടെ ടയറ് ഇപ്പോൾ എത്ര നാളായിട്ട് നമുക്ക് ഒരു ഒരു സെറ്റ് മാത്രമേ റീബിൽറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഇനിയും പത്ത് അറുപതിനായിരം കിലോമീറ്റർ ഇനിയും ഓടാനുള്ള ടയറുണ്ട് കേട്ടോ. നമുക്ക് ഇനിയൊരു പത്ത് അമ്പതിനായിരം അറുപതിനായിരം കിലോമീറ്റർ മിച്ചം ഇനിയും ഓടാനുണ്ട് കേട്ടോ ടയറെല്ലാം. അപ്പോൾ ഒരു സെറ്റ് മാത്രമേ നമ്മൾ ഈ ട്രെയിലറിൻ്റെ മാറ്റിയിട്ടുള്ളൂ, ഇതാ ഇത് മാത്രം. ബാക്കി ബാക്കിലുള്ള മൂന്ന് സെറ്റും ഫ്രഷാണ്, ടയർ വലിയ കുഴപ്പമില്ല, ഇനി ഓടാനുള്ളതുണ്ട്. വാഷ് ചെയ്തിട്ടില്ല വണ്ടി, കാരണം വാഷ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര മഴയായിരുന്നല്ലോ, വാഷ് ചെയ്തിട്ടും കാര്യമില്ല വണ്ടി. അപ്പോൾ അതുകൊണ്ട് ആണ് വാഷ് ചെയ്യാത്ത വണ്ടി കേട്ടോ. ഫുള്ള് ചെളിയാണ് ട്രെയിലറിലെല്ലാം. ടയർ ഭാഗമെല്ലാം നമ്മൾ നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ടയർ പൊട്ടലോ ചിറ്റലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് പഞ്ചറാകുമ്പോൾ ആണിയൊക്കെ അടിച്ച് ഒരു പഞ്ചറായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ ടയറിന് കേട്ടോ. ബാക്കി ടയർ ഭാഗമെല്ലാം നല്ല പക്ക നീറ്റാണ്.
കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വണ്ടിക്കകത്ത് ക്യാബിൻ്റെ അകത്ത് ഒരു സെറ്റ് ടാർപോളിൻ ഇരിപ്പുണ്ട് കേട്ടോ, ഒരെണ്ണം. അത് വലിയ ടാർപോളിനാണ്, ചുവപ്പ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, ഈ വണ്ടി ഞാൻ ഇത്ര നാൾ ഓടിച്ചിട്ട് ഇതിന് തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ കമ്പനിയിൽ ഞാൻ ആകപ്പാടെ രണ്ടര വർഷം മൂന്ന് വർഷത്തോളം വണ്ടി ഓടിയിട്ടുണ്ട്. മൂന്ന് വർഷത്തിനിടയ്ക്ക് ഒരു പ്രാവശ്യം പോലും വണ്ടി ഇടിക്കുകയോ അങ്ങനത്തെ പരിപാടികളൊന്നും നമ്മുടെ പേര് റീമാർക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ സൈഡിൽ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. ഇതുണ്ട് ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടത്. അത് വേറൊരു ഡ്രൈവർ നമ്മൾ നമ്മൾ ലീവിന് നാട്ടിൽ പോയപ്പം ഒരു ഡ്രൈവർ ഒരു മാസത്തേക്ക് ഓടിച്ചായിരുന്നു. അപ്പം പുള്ളിക്കാരൻ കൊണ്ടുവന്ന ചെറുതായിട്ടൊരു ഇതിൽ കൊണ്ട് സൈഡിൽ ചേർത്ത് പിടിച്ചതിൻ്റെ പാടാട്ടോ കണ്ടത് കേട്ടോ.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ വണ്ടിയിൽ സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. സാധനങ്ങളൊക്കെ എടുത്ത് നമ്മുടെ ഈ വണ്ടിയായിട്ട് ലാസ്റ്റത്തെ നമ്മൾ എഴുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഡീസൽ പറ്റ താന്ന് കിടക്കുവാണ്. അപ്പം നമ്മൾ ചാവി എടുത്തിട്ടുണ്ട്, കൊടുക്കാനായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബാഗും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. Okay, bye bye. അപ്പോൾ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ഡക്കാൻ കമ്പനിയോട് വിട പറഞ്ഞുവാണ്. വളരെ സങ്കടമുണ്ട്, എന്നെ ചെയ്യാനാ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓട്ടോ ഇല്ലാത്തതുകൊണ്ട് നമ്മളെല്ലാവരും പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയിലെ സാധനങ്ങളെല്ലാം നമ്മുടെ അണ്ണന് കൊടുത്ത് കൊടുത്തു വിട്ടു കേട്ടോ. എല്ലാം ഞാൻ അണ്ണന് കൊടുത്തേച്ചു. നമ്മൾ പോകാൻ റെഡിയായിട്ട് നിൽക്കുവാണ്. നമ്മുടെ ബാഗൊക്കെ ഇതുണ്ടോ, എല്ലാം റെഡി പാക്ക്. മച്ചാനെ പോവാണേ, സീറോ ഡബിൾ സെവൻ വൺ. ഞാൻ പോവാടാ നിന്നെ വിട്ടിട്ട്, നിന്നെ ഇവിടെ ഇട്ടിട്ട് ഞാൻ പോവാട്ടോ. എന്നാ ചെയ്യാനാ? സീറോ സെവൻ സീറോ സിക്സ് മൊത്തം ഇട്ടിട്ട് പോവാട്ടോ. പിന്നെ ഒരുപാട് ദുഃഖമുണ്ട്. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പോവാണ്. നമ്മുടെ വണ്ടി ഇട്ടിട്ട് ഞാൻ പോവാണ് കേട്ടോ.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ചാവി ഹാൻഡ് ഓവർ ചെയ്തിട്ട് പുറത്ത് പോരും കേട്ടോ. പണിക്ക് പഞ്ഞോണ്ടായിട്ടല്ല, company വിട്ട് പോകുന്നില്ല ഒരു സങ്കടം അത്രേ ഉള്ളൂ. പണി ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ company വിട്ട് പോകുന്നൊരു സങ്കടം അതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഇത്ര നാൾ പണിത കമ്പനിയല്ലേ. ചാവി ഞാനിവിടെ ഓഫീസിൽ കൊടുത്തു. കൊടുത്തിട്ട് അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിക്കോട്ടോ. എന്തുവാ പറയണമെന്ന് അറിയത്തില്ല സുഹൃത്തുക്കളെ. നമുക്ക് പണിക്ക് പഞ്ഞോണ്ടായിട്ടല്ല, പണി ഇഷ്ടം പോലെ പണിയുണ്ട് നമുക്ക്. പക്ഷേ അത് ഒരു ബന്ധത്തിൻ്റെ ഇതുണ്ടല്ലോ, അതാണ്.
അങ്ങനെ നമ്മളെ പഴയ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് എല്ലാം കൂടെ നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓർമ്മകൾ ഒത്തിരി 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 ഓർമ്മകളും നമ്മുടെ ഈ വണ്ടിയായിട്ടുള്ള യാത്രയുടെ ഭാഗങ്ങളെല്ലാം കൂടെ ചേർത്ത കുറച്ച് വീഡിയോസൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വെറും ഒരു സ്ഥാപനത്തിൽ നമ്മൾ ജോലി ചെയ്യുമെന്ന് പറയുമ്പോൾ അത് ഇതല്ല, അത് നമുക്ക് അന്നം തരുന്നൊരു വണ്ടിയും കൂടെയാണ്. ആ വണ്ടിയോട് നമുക്കൊരു കൂറുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എത്രയാന്ന് പറഞ്ഞാലും നമ്മുടെ വണ്ടി നമ്മുടെ ചങ്ക് വണ്ടി തന്നെയാണ് കേട്ടോ. നമ്മുടെ വളരെ വേണ്ടപ്പെട്ടൊരു വണ്ടിയാണ്. അതുപോലെ company നമുക്ക് ഇഷ്ടപ്പെട്ട അത്ര നല്ലൊരു കമ്പനിയാണ്. നമുക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടൊക്കെ ഒത്തിരി സഹായം ചെയ്തിട്ടുള്ള കമ്പനിയാണ്. പിന്നെ അതുപോലെ നല്ലൊരു ശമ്പളവും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്ന് നമുക്ക് നല്ലൊരു ഉയർച്ച ഉണ്ടാക്കി തന്നൊരു കമ്പനിയാണ് കേട്ടോ. Thanks for Deccan Logistics Bangalore. അതുപോലെ നമ്മുടെ സാർമാരോട് എല്ലാവരോടും.
എന്നെക്കുറിച്ച് നിങ്ങളെല്ലാവരും കേട്ടിട്ടേ ഉണ്ടാകൂ. കാരണം എന്നെ നേരിൽ കണ്ടിട്ടുള്ളവരിൽ കുറച്ചു പേരെ ഇന്ന് ജീവനോടെ ഉള്ളൂ. ഏയ്, മിണ്ടാതിരിയടാ.
ഇവിടെ ബോംബെക്കാരാ, ജാവോ എന്ന് പറയണം. ജാവോ.
അപ്പോൾ സുഹൃത്തുക്കളെ, നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഏകദേശം കുറച്ച് ദിവസത്തേന് നമ്മുടെ പിള്ളേരൊക്കെ ആയിട്ട് ഹാപ്പിയായിട്ട് കുറച്ച് ദിവസം എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നമ്മുടെ ഫാമിലിയായിട്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇനി വണ്ടിക്കുള്ളത് കേട്ടോ. അപ്പോൾ റിലാക്സായിട്ട് കുറച്ച് ദിവസം നമ്മുടെ പിള്ളേരുടെ കൂട്ടത്തിൽ അടിച്ചു പൊളിച്ച് എൻ്റർടൈൻമെൻ്റ് ആകുക.
ഞാൻ ഒരു വിളിച്ച് പോവാ, ഭഗവാനറിയാം.
അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ വീണ്ടും നമ്മുടെ വണ്ടി പ്രസ്ഥാനത്തിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.